നിങ്ങൾ ഇവിടെ നിൽക്കേ, ഞാൻ ഒറ്റയ്ക്ക് വന്ന് ഷൈൻ ചെയ്യട്ടെ. കാണാൻ പോകുന്ന പൂരം കണ്ടറിഞ്ഞാ മതിയല്ലോ, അല്ലേ?
ഇന്ന് അവന്റെ കട്ട പുക.
ഓ.
ഓയ് മമ്മൂട്ടി.
ചേട്ടാ, ഇന്ദു റെബേക്ക വർഗീസ്.
ആ, എനിക്ക് മമ്മൂട്ടിയെ ഇഷ്ടമാണ്.
എനിക്ക് വിശ്വാസമില്ല. ഒരു ആയിരം രൂപ കൊടുത്തവൻ അത് മാറ്റി പറയും.
ഒരിക്കലും ഒരു ആയിരം രൂപയ്ക്ക് വേണ്ടി മാറ്റി പറയില്ല മുതലാളി ഞാൻ.
കണ്ടോ,
ഒരു ആയിരത്തി അഞ്ഞൂറെങ്കിലും കിട്ടണം.
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
ഓയ് മമ്മൂട്ടി.
ചേട്ടാ, ഇന്ദു റെബേക്ക വർഗീസ്.
അല്ല, എന്നാ പിന്നെ തന്റെ പേര് വല്ല പട്ടാഭിരാമൻ നോക്കിക്കോ, അതാകുമ്പോ തനിക്ക് നന്നായിട്ട് ചേരും. പട്ടാ പട്ടാ.
ഓയ് മമ്മൂട്ടി.
ചേട്ടാ, ഇന്ദു റെബേക്ക വർഗീസ്.
കേരളയിലെ ചേട്ടാന്ന് അണ്ണാവെ മുട്ട് സൊല്ലാത്. വീട്ടിലെ എന്റെ അമ്മ എന്റെ അപ്പാവ് കൂടെ ചേട്ടാന്നതാ വിളിക്കും.
ഞാൻ ചെറിയൊരു മാനസിക രോഗിയാണ് കേട്ടോ.
മുകുന്ദേ ഭായ് മുകുന്ദ് ചേട്ടാ. കേരളയിലെ ചേട്ടാന്ന് അണ്ണാവെ മുട്ട് സൊല്ലാത്. വീട്ടിലെ എന്റെ അമ്മ എന്റെ അപ്പാവ് കൂടെ ചേട്ടാന്നതാ വിളിക്കും. മുകുന്ദേ മുകുന്ദേ.
പാവം, ഇത്ര ചെറുപ്പത്തിലേ വട്ടായി പോയല്ലോ, കഷ്ടം.
ഹലോ,
ഇതാ നമ്പർ, സേവ് പണിക്കോ.
ഇവിടെ റേഞ്ച് കിട്ടില്ല, ഞാൻ സേവ് ചെയ്യാം, പിന്നെ വിളിക്കാം.
ഞാൻ അതല്ല ആലോചിക്കുന്നത്, ഇത്ര ചെറുപ്പത്തിൽ ഈ കൊച്ചിന് ഇങ്ങനെ ഒരു അസുഖം വരേണ്ട കാരണം എന്താ?
ഇനി മറ്റേ പാട്ടില്ലേ, ഗസപുസ ഗസപുസ എന്ന് പറയുന്ന സാധനമേ.
എന്റെ കളരി പരമ്പര ദൈവങ്ങളെ നോം എന്താ ഈ കാണണേ?
എന്റെ ഫുൾ നോട്ടം ഇനി ഇങ്ങോട്ടായിരിക്കും.
ഈ പച്ചയാര്?
Next patient.
ഏട്ടൻ വന്നു എടടാ, കുട്ടൻ വന്നു എടടാ, കൂട്ടർ വന്നു എടടാ, നാട്ടാര് വന്നു എടടാ.
അതൊക്കെ പിന്നെടുക്കാം, നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം ഷൂ പോളിഷ് ചെയ്ത് പഠിക്ക്.
തപ്പില്ല മിങ്കിൾ ഫോട്ടോ തപ്പില്ല ഒട്ടി നിന്ന് ഗ്രൂപ്പാ എടുത്താ ഒരു.
ഓ, ഇതല്ല എന്നോടെന്തിനാ പറയുന്നത്?
நான் பப்ளிக்ல என் போட்டோ வச்சு பச்சை பச்சை கமெண்ட் அடிச்சினா.
ആഹാ, അങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടോ?
நான் பப்ளிக்ல என் போட்டோ வச்சு பச்சை பச்சை கமெண்ட் அடிச்சினா.
രണ്ട് പരിപ്പ് വട നിങ്ങക്ക് ഫ്രീ ആയിട്ട് തരാം.
സപ്പനാരെ രാജാ സപ്പനാരെ വേണ്ട.
നന്നായി.
സപ്പനാരെ രാജാ സപ്പനാരെ വേണ്ട. സപ്പ സപ്പ സപ്പനാരെ വേണ്ട.
ഇതെന്താ സാർ വെള്ളരിക്കപ്പെട്ടണോ?
ഹനുമാൻ.
ഹനുമാനാണെങ്കിൽ ഒരു മേക്കപ്പ് ചെയ്യാതെ നീ നേരെ അങ്ങട് ചെന്നാ മതി, ഫുൾ മാർക്കാ. അതിൽ നിനക്ക് അഭിമാനിക്കാൻ പറ്റാ.
ഇവനെ ഞാനൊരു പൂശി പൂശട്ടെ, അതുകൊണ്ട് ഒരു പ്രയോജനമില്ല ഏട്ടാ.
ഇത്രയും കഷ്ടപ്പെട്ട് ഒളിഞ്ഞു നോക്കാൻ എന്തായിരുന്നു അവിടെ കാഴ്ച?
ഒരു കുളിസീൻ.
സമാധാനമായി ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാം.
വെറുതെ കൊതിപ്പിച്ച് അല്ലേലും ഇവനൊന്നും ആവശ്യത്തിന് ഉപകരിക്കില്ല.
സൈക്കിളജ്ഞത്തിന് റെക്കോർഡ് ഡാൻസ് നടത്തുന്നുണ്ടോ?
എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്? അയ്യോ,
വളരെ ബോറായി പോയി.
മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, തെലുങ്ക്, തമിഴ് എന്നീ ഭാഷകൾ പച്ചവെള്ളം പോലെ സംസാരിക്കും.
അവളെ കണ്ടാൽ എങ്ങനെ ഇരിക്കും?
കണ്ടാ പെണ്ണുങ്ങളെ പോലെ ഇരിക്കും.
ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടില്ലേ വൃത്തിയായിട്ട് പണി ഇവിടെ ചെയ്യരുതെന്ന്?
നേരത്ത് പൊന്നണിയും നേരത്ത് അണിഞ്ഞൊരുങ്ങാതിരിക്കുന്ന നേരത്ത് കാലി വരുന്ന നേരത്ത്
Bloody fool! It's time to sleep.
കാലി വരുന്ന നേരത്ത് നേരത്ത് കാമം നിലം വരും നേരത്ത് നേരത്ത് വെള്ളം കോരി തുണിഞ്ഞിരിക്കുന്ന നേരത്ത്
താൻ എന്തൊക്കെ പറയുന്നു?
വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്.
എന്താ പറ്റി?
വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്.
ഒറ്റ വീക്ക് വെച്ച് കൊടുത്താണ്ടല്ലോ.
പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ലെന്ന് പറയുന്ന ഇപ്പൊ മനസ്സിലായി.
ఓ పిల్లగ వెంగిడే సూడకబోతుందవో కానకబోతుందవో నా పిల్లగ వెంగిడే సూడకబోతుందవో.
നാശം പിടിക്കാനായിട്ട് അതിൻ്റെ അകത്തൊരു പഴമുണ്ട്, അത് വായിക്കുത്തി കേട്ടോണ്ട്.
ഞാൻ സത്യം തുറന്നു പറഞ്ഞേക്കാം, ഇങ്ങനെ പോവാണെങ്കിൽ എനിക്ക് വക്കീലിന്റെ സഹായം വേണ്ടി വരും.
ഇനി പറഞ്ഞൂടെ, ഇത് ലവ്വാ അട്രാക്ഷനാ?
ദിവസം ഇത്ര അധികം വിചാരിച്ചാ അതെങ്ങനെ അട്രാക്ഷൻ ആവുന്നേ? ഡെഫിനറ്റ്ലി ലവ് തന്നെയാ.
ലവ്വാ?
ആ, കൺഫേം.
കൺഫേം
നീ അവനെ വിശ്വസിക്കരുത്. ഒരുപാട് പെൺകുട്ടികളെ അവൻ വഴിയാധാരമാക്കിയതാ. അവനൊരു എരപ്പാളിയാ.
Okay, confirm.
അല്ലെന്ന് വെറുതെ വെറുതെ തമാശക്ക് പറയണെന്ന് എനിക്ക് തോന്നുന്നത്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൾ അങ്ങനെ പറയൂന്ന്.
അവളെന്താ അങ്ങനെ പറഞ്ഞേ?
എടാ, അവള് നിന്റെ ട്രാക്കിലായെന്ന്.
Hoje em dia é difícil encontrar uma menina que não trabalha no job, toda viciada em sentar, pedindo Pix pros cara que é bigode.
എന്താ?
Hoje em dia é difícil encontrar uma menina que não trabalha no job.
എടാ പ്രശാന്തേ, ഇതാരെന്ന് മനസ്സിലായോ? ലീന.
ഇതാണോ ലീന? വല്ലാണ്ടങ്ങ് ലീനായിരിക്കുന്നു. അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിക്കാൻ നേരമില്ല.